ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ ഇന്ന് ലഞ്ചിനുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ ആണ്. എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താ ദിവസം എന്നുള്ളത് ലാസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം വേഗം ഞാൻ ലാസ്റ്റ് ലുലുവിൽ പോയ സമയത്ത് ഈ ആടിൻ്റെ കാലില്ലേ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇത് ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. നമ്മൾ സാധാ ഷോപ്പുകളിൽ ഇവിടെ കേരളത്തിൽ അങ്ങനെ കിട്ടലില്ല, രോമത്തോടെയാണ് കിട്ടുക. പക്ഷേ ഇത് വന്നിട്ട് ക്ലീനായി കണ്ടപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഗാർലിക്ക്, ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പായ എന്ന് പറയും കേട്ടോ. ആടിൻ്റെ കാലുകൊണ്ട് ഉണ്ടാക്കുന്ന പായ, അതിനാണ് പായ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനൊരു 2 കൊല്ലം മുമ്പാണ് ഇത് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് വന്നിട്ട് കുക്കറിൽ ഒരു 8 വിസിൽ വെച്ചാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷേ പറ്റിയില്ല. ഒരു 18 വിസിലോളം വെച്ചപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇന്ന് വന്നിട്ട് നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ വന്നത്. കുറേ ആലോചിച്ചു, ബിരിയാണി ഉണ്ടാക്കണോ നെയ്ച്ചോറ് ഉണ്ടാക്കണോ എന്നൊക്കെ ആലോചിച്ച് എളുപ്പപ്പണിയുള്ളതിൽ നല്ലത് നെയ്ച്ചോറാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു 4 നാഴിയോളം അരി ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അരി കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്ക് പായയ്ക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം. അത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് നെയ്ച്ചോറിനും നമ്മുടെ പായയ്ക്കും വേണ്ടിയിട്ട് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു 5 സവാളയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറിന് കുറച്ച് മതി, ഒരെണ്ണമൊക്കെ മതിയാവും. പക്ഷേ പായയ്ക്ക് നമുക്ക് ബാക്കിയുള്ള ഒരു 4 എണ്ണം വേണം കേട്ടോ. അത് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതേ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാന് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് ആയിരുന്നു വിറ്റിട്ടുണ്ടായിരുന്നത്, ഇപ്പം ഇല്ല കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നെയ്ച്ചോറിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പട്ടൻ്റെ ലീഫില്ലേ, അത് നമ്മുടെ ഫ്രഷായിട്ട് ഇവിടെ നിന്നുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒരെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള പച്ചമുളക് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് സവാള ഒരുപാട് ഇതാക്കുന്നില്ല, കുറച്ച് ലൈറ്റായിട്ട് മാത്രം വഴറ്റിയെടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ കളറ് മാറും. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം എൻ്റെ അമ്മ കൂടെ വന്നിട്ടുണ്ട്. മക്കൾക്ക് സ്കൂൾ വെക്കേഷൻ ഉണ്ടായിരുന്നില്ലേ, ആ ദിവസമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രമാണ് അരി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വന്നിട്ട് നമ്മൾ 1.75 വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ കുതിർത്ത് വെച്ചിരുന്ന ആ ഒരു അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം നമുക്ക് ബെഡ്റൂമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ എണീറ്റിട്ട് ഒന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഹയാങ്കുട്ടൻ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ റൂമിൽ എൻ്റെ കൂടെയാണ് കേട്ടോ കിടക്കുന്നത്. താഴെയാണ് കേട്ടോ ബെഡ് ഇടുക. അവന് താഴെ കിടക്കാനും വേണ്ടിയിട്ട് ബെഡ് താഴെ ഇട്ടതാണ് കേട്ടോ. ഞാനതെടുത്ത് അപ്പുറത്ത് കൊണ്ടിടുമ്പോഴേക്കും ആൾ ബാത്റൂമിലേക്ക് കയറി ഓടുന്നുണ്ട്. നമ്മൾ ഇച്ചു ബേബി എപ്പോൾ ബാത്റൂം ഒഴിവായി കണ്ടാലും അതിനകത്തേക്ക് കയറും. അപ്പോൾ അവളെയൊക്കെ മാറ്റിയിട്ട് ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വെച്ചിട്ട് നമുക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്ക് പല്ലേക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടി കാണിച്ചാണ്. എന്നിട്ട് അവളുടെ വായിലേക്ക് ഒറ്റ കുത്തി കയറ്റി. ആക്ച്വലി അവൾക്ക് ഫുള്ളായിട്ട് ഇത് കൊള്ളൂല, കുറച്ച് വലിയ കുട്ടികൾക്കാണ്. പക്ഷേ അവൾക്ക് കളിക്കാനും വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കൈ കൊടുക്കും. അപ്പോൾ എൻ്റെ പണികളിൽ അവൾ ശല്യം ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വായിൽ കുത്തി കയറ്റി കേസ്. പിന്നെ അതേ അവളതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ബെഡൊക്കെ കുടഞ്ഞു വിരിക്കട്ടെ. പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ച് ബേബീൻ്റെ കാര്യങ്ങളും കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോഴേക്കും ആൾ ട്രൈപ്പോഡ് പിടിച്ച് വലിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടത് അല്ല, അത് ഞാനും ബെഡ് കുടഞ്ഞപ്പോൾ ഞാൻ അതിനെ വലിച്ചെറിഞ്ഞപ്പോൾ അത് ട്രൈപ്പോഡ് വന്ന് ഇളക്കിയതാണ്. പിന്നെ ഇച്ചു ബേബിയും ട്രൈപ്പോഡ് പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ കിച്ചണിൽ കയറുന്നതിന് മുമ്പ് ഇച്ചു ബേബീനെ ഒന്ന് കുളിപ്പിച്ചൊക്കെ സെറ്റാക്കി വിടണം. അതിന് മുമ്പ് അവൾ അപ്പിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുളിപ്പിക്കാനായിട്ട് പോവുക. അപ്പോൾ ഇന്ന് കുറച്ച് ലൈറ്റായിട്ട് തലയിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റായിട്ട് കേട്ടോ, കാരണം ഇച്ചു ബേബിക്ക് പൊതുവേ മുടി അധികം തിക്കില്ല. റനക്കുട്ടിക്ക് നല്ല തിക്കാണ്, പക്ഷേ ചുച്ചുക്കും ഇച്ചുക്കും അധികം തിക്കില്ല കേട്ടോ.
കണ്ട കണ്ട കണ്ട.
അപ്പോൾ ഈ ഒരു എണ്ണ എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, എനിക്ക് നല്ലോണം മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ട് എന്ന് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ തലയ്ക്ക് നമ്മൾ നല്ല നാച്ചുറലായിട്ട് ഓർഗാനിക് ആയിട്ടുള്ള എണ്ണ ഇടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് വന്നിട്ട് ഇടുക്കിയിൽ നിന്നൊരു ബ്രാൻഡ് അവരുണ്ടാക്കുന്നതാണ്, haavo എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ്. അത്രയും സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള, അതായത് പെസ്റ്റിസൈഡ്സ്. ഇപ്പം നമ്മളൊരു എണ്ണ വാങ്ങുന്ന സമയത്ത് നമ്മൾ ആ എണ്ണ ഉരുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ നോക്കും. പിന്നെ അതിൽ ഇടുന്ന സാധനങ്ങൾ നല്ലതാണോ എന്നൊക്കെ നോക്കും.
സാധാരണ നമ്മൾ ഇപ്പോൾ ഒരുപാട് പേര് ഇതുപോലെയുള്ള ഓയിൽസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. സാധാരണയായിട്ട് ഇവർ വന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഓയിലൊക്കെ നല്ലതായിരിക്കും, പക്ഷെ ഇപ്പോൾ പുറത്തുനിന്നായിരിക്കും ഈ മൈലാഞ്ചി, ചെമ്പരത്തി അല്ലെങ്കിൽ കയ്യോന്നി ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങുന്നത്. ഈ പുറത്തുനിന്ന് വാങ്ങുന്ന സംഭവങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് അതിൽ കെമിക്കൽസ്, പെസ്റ്റിസൈഡ്സ്, അതായത് ഈ ചെടികൾ വളരാനും വേണ്ടിയിട്ട് ഇടും. ഇത് വന്നിട്ട് നമ്മുടെ തലയ്ക്ക് നമ്മൾ തേക്കും, എന്തായാലും ആ ഓയിൽ ആ ചെടിയിലൂടെ ഓയിലും വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചിലപ്പോൾ മുടി കൊഴിച്ചിൽ നിൽക്കില്ല നമ്മൾ ഓയിൽ യൂസ് ചെയ്താലും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ എണ്ണ കാച്ചൽ കറക്റ്റായിട്ട് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എണ്ണ കാച്ചൽ പാകം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും മുടി കൊഴിയാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു എണ്ണ വാങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്ത് ഇവരുടെ എന്ന് പറയുമ്പോൾ ഇവർ ഇടുക്കിയിലാണ്, നാച്ചുറലായിട്ട് തന്നെ അവിടെ എല്ലാ ചെടികളും വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ സ്വന്തം ഫാമിൽ ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്നും എടുക്കുന്ന, അതായത് അതിനുള്ള വളം എന്ന് പറയുമ്പോൾ ഈ ചാണകം പോലെയുള്ള സംഭവങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ എണ്ണ തേക്കുന്ന സമയത്ത് തലയ്ക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ വാങ്ങാനായിട്ട് പറ്റും. അതാണ് ഞാൻ ഈ ഓയിൽ പ്രിഫർ ചെയ്തത് കേട്ടോ. കുട്ടിക്ക് ഞാൻ വേറെ എണ്ണ തേച്ച് കൊടുക്കുന്നതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അത് ധൈര്യത്തിൽ തേച്ച് കൊടുക്കുന്നത് ഇതിൽ കാര്യമായിട്ടില്ല ഒന്നും തന്നെ ഇല്ല. 100% ഓർഗാനിക് ആണ് എന്നുള്ളത് അറിയുന്നതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഗിവ് അവേ. ഇവർ വന്നിട്ട് ഈ ഒരു ന്യൂ ഇയർ ടൈമിൽ നമ്മുടെ ഭാഗ്യം വേണമെന്ന് പറയാം. നമ്മളിപ്പോൾ വാങ്ങിയ സമയം ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഇവരുടെ കസ്റ്റമേഴ്സിൽ ഒരാൾക്ക് ഒരു പവന്റെ ഗോൾഡ് കോയിൻ 50,000 രൂപയോളം വരും ഇപ്പോൾ ഗോൾഡിന്റെ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഓയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന 1000 പേരിൽ ഒരാൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗോൾഡ് കോയിൻ കിട്ടും. അത് എൻ്റെ സബ്സ്ക്രൈബറായി എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും ചിലപ്പോൾ ഞാനായിരിക്കും ആ ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ.
അതിന് വേണ്ടി
എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിലും ഇവർ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതും മിസ് ചെയ്യരുത്. ഞാൻ ലിങ്ക് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കയറി അവരുടെ പേജിലേക്ക് പോവുക. എന്നിട്ട് ആകെ നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ ഫോളോവർ ആവുക എന്നുള്ളതാണ്. ഫോളോവറിനും ഒരു ഗോൾഡ് കോയിൻ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് ചെറിയ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അവരേതെങ്കിലും ഒരു വീഡിയോയിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ 2 ഫ്രണ്ട്സിനെ ടാഗ് ചെയ്യുക. എന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്താലേ നിങ്ങൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് അവർക്ക് അറിയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളവർക്ക് അവർ ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാനല്ലേ ഗോൾഡ് കോയിൻ അയച്ചു തരുന്നത്, അപ്പോൾ ആരൊക്കെയാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതെന്നുള്ളത് നമുക്കറിയണ്ടേ. പിന്നെ അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. മിസ്സാക്കണ്ട, നല്ല എണ്ണയാണ്, നല്ല റിസൾട്ടാണ്. രാത്രി ഉറങ്ങാനൊക്കെ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് തേച്ചിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞു പോകും. പിന്നെ അതുപോലെ കഷണ്ടി ആയിട്ടുള്ളവർക്ക് മുടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ 10-20 പേരിൽ 6 മാസത്തോളം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ ജനിച്ച കുട്ടി തൊട്ടിട്ട് വലിയവർക്ക് പിന്നെ ഗർഭിണികൾക്കെല്ലാം യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഇവരിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഞാൻ ഏതായാലും ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് പോയി ചെയ്യട്ടെ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ 1 മില്യൻ്റെ അടുത്ത് ഇങ്ങനെ എത്തി എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ബാക്കി പണി ചെയ്യട്ടെ കേട്ടോ. ഇത് വന്നിട്ട് വാങ്ങാൻ വാട്സാപ്പിലൂടെ വാങ്ങാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ വാങ്ങാനായിട്ട് സാധിക്കും. അവരയച്ചു തരുന്നതായിരിക്കും. പിന്നെ 5 ബോട്ടിൽസ് ഇപ്പോൾ നിങ്ങൾ വാങ്ങിയെന്ന് വെക്കുക. ഈ 5 ബോട്ടിൽ വാങ്ങിയിട്ട് ആ ബോട്ടിൽ കളയരുത്. കാരണം 5 ബോട്ടിലൊക്കെ തേച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊന്ന് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 5 ബോട്ടിൽസും അവർക്ക് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ അവർ ഫ്രീ ആയിട്ട് അയച്ചു തരും. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ എൻവയോൺമെൻറ്റിനെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഒരുപാട് പ്ലാസ്റ്റിക് ഉണ്ടാക്കാതിരിക്കാൻ റീസൈക്കിൾ ചെയ്യാനും വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ബോട്ടിൽ അയച്ചു കൊടുത്താൽ നമുക്കൊരു ബോട്ടിലും കൂടെ കിട്ടും.
അപ്പോൾ ബേബീൻ്റെ കുളിപ്പിക്കൽ റെഡിയാക്കൽ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളെ തൊട്ടിയിലിട്ട് ഉറക്കിയതിന് ശേഷമാണ് നമ്മൾ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോഴേക്കും നമ്മുടെ പായയ്ക്ക് ആടിൻ്റെ കാലില്ലേ വെന്ത് വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ തുറന്നു നോക്കിയതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു 8 വിസിൽ വന്നപ്പോൾ ഞാൻ തുറന്നു നോക്കി. പക്ഷെ ആ ഒരു വേവ് പോരാ. നമ്മുടെ എല്ലടക്കം നന്നായിട്ട് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്കത് കഴിക്കുന്നതിൻ്റെ ആ ഒരു ഗുണം കിട്ടുള്ളൂ. നമ്മുടെ ലേഡീസിനൊക്കെ ഈ ബോണിനൊക്കെ സ്ട്രെങ്തൻ കിട്ടാനും വേണ്ടിയിട്ട് ആടിൻ്റെ കാല് സൂപ്പ് വെച്ച് കുടിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട് തന്നെ കുറേ ആയിട്ട് കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. ഞാനിതേ കുറച്ച് തേങ്ങ ചിരവാനുള്ള മടി കൊണ്ട് ഇങ്ങനെ പേർത്തി പേർത്തി എടുത്തിട്ടുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആൾ വന്നിട്ടില്ല, അവർ 10 ദിവസത്തോളം ലീവാണ്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ എളുപ്പപ്പണികളൊക്കെ ചെയ്യാണ്. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കശാശാന്ന് പറയില്ലേ, ആ ഒരു സംഭവം നല്ല തിക്കനായിട്ട് വരും നമ്മുടെ കറിയൊക്കെ. അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ 2 വർഷം മുമ്പ് ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ക്വാണ്ടിറ്റി കുറവായിരുന്നു. ഇപ്പോൾ മക്കളൊക്കെ കുറച്ചും കൂടെ വലുതായപ്പോൾ തേങ്ങ കുറച്ച് അളവ് കൂട്ടിയെടുത്തു കേട്ടോ ഞാൻ. പിന്നെ അപ്പോഴേക്ക് ഇതേ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ദമ്മിലിടുന്ന പോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെടുത്ത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ പായയുടെ പണിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എപ്പോഴെല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, എന്താണ് കറണ്ട് അടുപ്പിൽ വെക്കുന്നത്, കറണ്ട് ബില്ല് കൂടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ശരിക്കും കറണ്ട് അടുപ്പിൽ വെക്കുന്നത് ഇഷ്ടമല്ല, കംഫർട്ടബിൾ അല്ല. കാരണം നമ്മുടെ ക്യാമറ ഇങ്ങനെ ഓണാക്കിയ സമയത്ത് കറണ്ട് അടുപ്പിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അത്രയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് അതിൽ യൂസ് ചെയ്യുന്നത്. ഇൻഷാല്ല പുതിയൊരു സ്റ്റൗ വാങ്ങണം. പക്ഷെ വേറെയും കുറേ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ, അതാണ് നമുക്കിപ്പോൾ ബുദ്ധിമുട്ട്. അപ്പോൾ ഇതേ കടായിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, മല്ലിയില, തക്കാളിയാണ്. ഫസ്റ്റ് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വേറൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് എന്നുള്ളത് സ്റ്റൗ വെക്കുന്നത്. അതെന്താണെന്നറിയോ, ഇത് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം തക്കാളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ സ്റ്റൗ ഇവിടെ വെക്കുമ്പോൾ ഇത് കട്ട് ചെയ്ത് തന്നിട്ടില്ല. ഈ കൗണ്ടർ ടോപ്പ് ഫിറ്റ് ചെയ്ത ആൾക്കാർ ആ സമയത്ത് കട്ട് ചെയ്ത് തന്നില്ല. അതുകൊണ്ട് തന്നെ ഹോളും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഗ്യാസ് ഉള്ളിലേക്ക് കൊണ്ടുവയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് എല്ലാ വീഡിയോയിലും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കറണ്ട് അടുപ്പിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
Have fun.
പിന്നെ ഇതേ അടിയിൽ കൂടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
അപ്പൊ ഗൈസ്, അമ്മി ഫൺ have ചെയ്യാണ്. കിച്ചണിൽ ഓടിക്കളിച്ചിട്ട് എൻ്റെ അമ്മയൊക്കെ ഫണ്ണ് have ചെയ്യാട്ടോ.
അത്ര നേരം ഓട്ടമായിരുന്നു, ഓട്ടം.
ഓൺ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലൊരു കറ എന്നുള്ള സൗണ്ടില്ല, അതാണ് ഞാൻ പറഞ്ഞ ഈ കറണ്ട് അടുപ്പിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ ഇതേ ഞാൻ ക്യാമറ ഓണാക്കിയത് അറിയാതെ എല്ലാം അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുമ്പോൾ റനക്കുട്ടി അറിയാതെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ അത്. പിന്നെ ഇതേ നമ്മൾ നേരത്തെ ഇപ്പോൾ മിക്സ് ആ ഒരു ഇതുണ്ടാക്കിയില്ലേ സവാള, അതൊക്കെ നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മുടെ ആടിൻ്റെ കാല് നന്നായിട്ട് വെന്ത് വന്നിട്ടില്ല, അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണല്ലേ, ഇത് ഇനിയിപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പിൻ്റെയും തേങ്ങയുടെയും ഇതില്ലേ, അതിൽ മുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ എരിവിനും വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ നന്നായിട്ട് അരയണം, അല്ലാന്നുണ്ടെങ്കിൽ പരപരപരാന്നുണ്ടാവും. പിന്നെ ഇത് ഇനിയിപ്പോൾ നമ്മുടെ തേങ്ങൻ്റെ ജാർ, അരച്ച ജാറും അതിൻ്റെ മൂടിയിലും ഒക്കെ ഉള്ളത് ഒരു തുള്ളി പോലും വിടാതെ ടിപ്പിക്കൽ മല്ലു എന്നാണ് റനക്കുട്ടി ഇങ്ങനെ കാണിക്കുമ്പോൾ പറയാം. അതേപോലെ നമ്മളൊന്നും വേസ്റ്റാക്കാതെ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇച്ചു ബേബി നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഉറങ്ങിയ ആൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ നാട്ടി ഉറക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. പിന്നെ ഇതേ വീണ്ടും വന്ന് ഇതിലേക്ക് ബാക്കിയുള്ള ആ വെള്ളം മിക്സ് ചെയ്തതെല്ലാം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് മസാല കുറച്ച് തികയാത്ത പോലെ തോന്നിയ സമയത്ത് ഞാൻ കുറച്ചും കൂടി ഉള്ളി ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്രീമി ആയിട്ട് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന പോലെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ഞാൻ കാണിക്കാത്ത 2-3 സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചീസ് അതുപോലെയുള്ള സംഭവങ്ങളാണ്. അതൊന്നും യാതൊരു നിർബന്ധവുമില്ല. റനക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇട്ടു എന്ന് മാത്രമുള്ളൂ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ദമ്മിലിടുന്ന പോലെ കുറച്ച് നേരം കൂടെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലിൻ്റെ ഉള്ളിലേക്ക് ഈ മസാല ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നിങ്ങൾ ഇതിപ്പോൾ നമുക്ക് ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും അത് വാങ്ങിച്ചിട്ട് ചെയ്യാം. ആടിൻ്റെ കാല് തന്നെ വേണമെന്നില്ല കേട്ടോ, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ സ്ത്രീകൾക്ക് ഈ എല്ല് പോലെയുള്ള സംഭവങ്ങൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് കുറച്ച് തുണികൾ ഉണക്കാനിടാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. അലക്കാനിട്ടത് ഇട്ടു, പിന്നെ ഉണക്കാനിടുന്നതും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബേബി ഭയങ്കര കരച്ചിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഓടി അന്ന് ലോഹർ നിസ്കരിക്കാനുള്ള സമയമായിരുന്നു. ലോഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ നിസ്കാരപ്പായിലിരിക്കുമല്ലോ, ആ സമയത്ത് നമ്മുടെ ഇച്ചു ബേബി വന്നിട്ട് ഇങ്ങനെ മടിയിലിരിക്കും. ഇച്ചു ബേബി എന്നല്ല, നമ്മുടെ ചുച്ചും ഹേസും ഒക്കെ വന്ന് മടിയിലിരുന്ന് അവരുടെ സെക്ഷൻ കഴിഞ്ഞിട്ട് അവരപ്പുറത്ത് പോയിരിക്കുകയാണ്. പിന്നെ ഇത് അത് കണ്ടിട്ട് ഇച്ചു ബേബി വന്നിട്ട് ഇങ്ങനെ മടിയിലിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ ദുവാ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കില്ല, അതുപോലെ ആക്കിയിട്ട് അവളും കുറച്ച് നേരം ഇരിക്കും. അതാണ് നമ്മുടെ ഒരു ഈ പണികളുടെ ഇടയിലുള്ള ഒരു റെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. നമസ്കാരവും റെസ്റ്റും ഒക്കെയാണ്. ചിലർ പറയാറില്ലേ നിസ്കരിക്കാൻ ടൈം കിട്ടാറില്ല എന്ന്. അത് നമ്മൾ സ്വയം അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ടാണ്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മതി ബാക്കി കാര്യങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യത്തിന് വേണമെങ്കിൽ സമയം കിട്ടൂല, നിസ്കരിക്കാനുള്ള സമയം കിട്ടൂട്ടോ. അപ്പോൾ അത് നമ്മൾ സമയം കണ്ടെത്തി നമ്മൾ തന്നെ പോയി നിസ്കരിക്കണം.
പിന്നെ അതേ അത് കഴിഞ്ഞതും ടേബിളൊക്കെ സെറ്റ് ചെയ്യേണ്ട പണി ഞാൻ റനക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റനക്കുട്ടി ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും മക്കളുള്ള സമയത്ത് എല്ലാവരും നമുക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കണമായിരുന്നു. അമ്മ വന്നിട്ടുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അമ്മക്ക് കൂടുതൽ ഈ ചോറ് പോലെയുള്ള സംഭവങ്ങൾ ഡയറ്റ് ആയതുകൊണ്ട് കഴിക്കാറില്ല. അപ്പോൾ സാലഡും കൂടി ആണെങ്കിൽ ചോറ് അധികം കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള, ക്യാരറ്റ്, പിന്നെ ഇതേ ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്, കുക്കുംബർ എടുത്തിട്ടുണ്ട്. കുക്കുംബറും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ വലിയൊരു ഇഷ്ടക്കേട് കാര്യങ്ങളൊന്നും തോന്നൂല. പിന്നെ ഈ ഒരു സാലഡിൽ നമുക്ക് ഈ മില്ലറ്റ്സൊക്കെ ഇല്ല, അതൊക്കെ നമുക്ക് വേവിച്ച് വെച്ചിട്ട് അത് നമുക്ക് മിക്സ് ചെയ്യാം. ആ ഒരു മെത്തേഡ് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇതേ കുറച്ച് മുളപ്പിച്ച സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടതാണ്. ഇതിൽ വന്നിട്ട് ചാട്ട് മസാല അല്ലേ, ആ ചാട്ട് മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ച് കൊടുക്കാം. പക്ഷേ എനിക്ക് ഈ നോർമൽ തൈര് എനിക്കിഷ്ടമല്ല, കണ്ടില്ലേ ഒരു പിരുപിരാന്നുണ്ടാവും. അപ്പം ഞാൻ വന്നിട്ട് യോഗേർട്ടില്ലേ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് സ്ട്രോബെറി യോഗേർട്ടാണ്, കുറച്ച് മധുരം ഉണ്ടാവും. പക്ഷേ ഇതിന് മധുരം കൂടി വേണ്ടത് കൊണ്ട് നമ്മൾ ഈ പാനിപ്പൂരിയൊക്കെ കഴിക്കാൻ പോയാൽ കിട്ടില്ല, ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. വല്ല ചിപ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടാൽ സെയിം ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. കുറച്ച് തേനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കറുത്ത മുന്തിരി, ഉണക്ക മുന്തിരിയും കുറച്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈവനിങ് നേരത്തെ മക്കൾക്ക് കൊടുക്കാനൊക്കെ നല്ല പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ സെറ്റായിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ നേരത്തെ ദമ്മിലിട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ കറി സൂപ്പറായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് പാസ്തയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ നല്ലോണം ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള പായാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഫ്രഷായിട്ട് വെജിറ്റബിൾസും കൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ക്യാരറ്റ് നമ്മളിങ്ങനെ വെറുതെ കഴിക്കുന്നതിനേക്കാളും വേവിച്ച് കഴിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത്. അതെന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് ഞാൻ പറ്റുവാണെങ്കിൽ ഡിവൈൻ ബ്യൂട്ടിയിൽ ഒരു വീഡിയോ ഷോർട്സ് ആയിട്ടോ മറ്റോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ക്യാരറ്റും കുക്കുംബറും കട്ട് ചെയ്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകില്ലേ, അത് ഇതുപോലെ നമ്മൾ മുളപ്പിച്ച് ആക്കിയെടുത്തതാണ് കേട്ടോ, അതും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ഇതേ കുറച്ച് പാസ്ത വന്നിട്ട് റനക്കുട്ടി വേവിക്കാനും വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു, വെള്ളക്കടലയും പാസ്തയും. അത് ഞാനിതേ ഒരു ബൗളിലേക്ക് വെന്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പായയുടെ ആ ഒരു ഗ്രേവിയില്ലേ, ആ ഗ്രേവി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും റെസ്റ്റോറൻറ്റിൽ നിന്നും കിട്ടുന്ന സെയിം പാസ്താൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ അതിനേക്കാളും ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതുണ്ടാവുക. ഇനിയിപ്പോൾ ഇതേ ടേബിൾ അപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ.
നമ്മളെല്ലാവരും ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേക ബർക്കത്തും അതുപോലെ തന്നെ നമ്മൾ മക്കളും നമ്മളുടെ ഇടയിലും നമുക്ക് കിട്ടുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നന്നായിട്ട് നമുക്ക് സ്നേഹബന്ധം ഊഷ്മളമാക്കാനും സഹായിക്കും. നിങ്ങളിൽ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നറിയാം. ആരൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത് ചെയ്യാത്തതെന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ഇടുക. പിന്നെ എല്ലാവരും കഴിച്ചതിന് ശേഷം പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു കഴുകാനും വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കഴുകിയില്ല എന്നുണ്ടെങ്കിൽ അമ്മ ഓടി വന്ന് കഴുകും. അപ്പോൾ അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം ഓടി വന്ന് അപ്പോഴത്തേക്കപ്പോഴുള്ള പാത്രങ്ങളൊക്കെ എല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സിങ്കിൻ്റെ റിവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സിങ്കൊക്കെ തന്നെയാണ്, പക്ഷെ പൈപ്പ് മാത്രമേ എനിക്ക് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഐക്കിയയിൽ വേറൊരു പൈപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് നമുക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി പോകുമ്പോൾ ഞാൻ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഒന്നും കൂടെ ഇടാം.
ഏറ്റവും ഈസി പണിടാ ഹോൾ അടിച്ചു വരെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ, ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ഇത്രയൊക്കെയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് വൈകുന്നേരം റനക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളെയും കൊണ്ടിട്ട് നമുക്ക് പാർക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. അവരങ്ങനെ പുറത്തേക്കൊന്നും നമ്മൾ അധികം കൂട്ടിക്കൊണ്ടുപോകാറില്ല കേട്ടോ. പാവാണ് എൻ്റെ മക്കൾ, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും എല്ലാം റെഡി എന്നൊക്കെ പറഞ്ഞ് നോക്കിയ സമയത്തുണ്ടല്ലോ എനിക്ക് നല്ല ടയേർഡായി, ഭയങ്കര ക്ഷീണമായി. അപ്പോൾ എനിക്ക് പോകാൻ പറ്റുമോ അറിയില്ല പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. പിന്നെ ഞാനവിടെ കിച്ചൺ ക്ലീൻ ആക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഹയാൻക്ക് ടേബിൾ ക്ലീൻ ആക്കേണ്ട പണിയും റനക്കുട്ടിക്ക് അടിച്ചു വാരേണ്ട പണിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അത് കഴിഞ്ഞിട്ട് റനക്കുട്ടിയും ഹയാനും എല്ലാവരെയും അവിടെ പാർക്കിലേക്ക് ഞാൻ കൊണ്ടുവിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പാർക്കിലേക്ക് പോയിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അവരൊറ്റയ്ക്ക് പോയിട്ട് കളിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർക്ക് പണികൾ കൊടുക്കുമ്പോൾ കോമൺ ആയിട്ട് അതൊരു ഇന്ന ഇന്ന പെൺകുട്ടികൾക്ക് ഈ പണികൾ ചെയ്യാൻ പാടുള്ളൂ, ആൺകുട്ടികൾക്ക് ഈ പണികൾ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നും ഇല്ലാതെ മാറി മാറി രണ്ടുപേർക്കും പണികൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ആൺകുട്ടികൾക്ക് ഇത് എൻ്റെ പണിയല്ല എന്ന് തോന്നുന്ന ഒരു ഇതുണ്ടാവില്ല. മറ്റുള്ളവർക്കും കൂടെ അത് ഹെൽപ്പാവും. നമ്മുടെ മരുമക്കൾ വരുമ്പോൾ അവർക്കും കൂടെ അതൊരു ഹെൽപ്പായിരിക്കും. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്യുക. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിവിടെ അടിക്കൽ, വാരൽ, തുടയ്ക്കൽ പറഞ്ഞ പോലെയുള്ള പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടയ്ക്കുന്നത് അപ്പോൾ ഇതിൽ ഈസി ആയിട്ട് തുടയ്ക്കാൻ പറ്റും, പിഴിയണ്ടല്ലോ, അതുകൊണ്ട് ഇതെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ തുടയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയാണല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. പിന്നെ ആ ഒരു ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. മറക്കണ്ട കേട്ടോ. ടാറ്റാ.